ഇന്നത്തെ ചർച്ചാ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ബിഷപ്പുമാർക്കെതിരായ വിവാദ പ്രസ്താവന പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ച് മന്ത്രി സജി ചെറിയാൻ. പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായമാണ്. പ്രസംഗത്തിലെ തെറ്റിദ്ധാരണയ്ക്ക് കാരണമായ വീഞ്ഞിനെയും കേക്കിനെയും കുറിച്ച് പറഞ്ഞ ഭാഗം പിൻവലിക്കുന്നതായി സജി ചെറിയാൻ പറഞ്ഞു. CPM നേതൃത്വത്തിന്റെ കർശന നിലപാടിനെ തുടർന്നാണ് സജി ചെറിയാൻ പ്രസ്താവന ഭാഗികമായി പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചത്. മന്ത്രി തിരുത്തും വരെ സർക്കാരുമായി സഹകരിക്കില്ലെന്ന് KCBC വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഖേദപ്രകടനം. ഈ വിഷയം ഇന്ന് നമ്മൾ പരിശോധിക്കുന്നു. വീഞ്ഞും കേക്കും വിവാദം അവസാനിച്ചു. സ്വാഗതം. ചർച്ചയിൽ നമുക്കൊപ്പം ചേരുന്നത് ശ്രീ സലീം ചോലമുഖത്ത്, ഇടത് സഹയാത്രികൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ്, കോൺഗ്രസ് പ്രതിനിധി, ശ്രീ TR Ramesh, BJP അനുഭാവി എന്നിവരാണ്. ആദ്യം ശ്രീ സലീം, ഇന്ന് സജി ചെറിയാൻ പറഞ്ഞത് വേദനിപ്പിച്ചുവെങ്കിൽ വീഞ്ഞും കേക്കും രോമാഞ്ചം പരാമർശം പിൻവലിക്കുന്നു എന്നതാണ്. പക്ഷേ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ തീരുമാനം പറയേണ്ടത് സെക്രട്ടറിയാണ് എന്നതാണ് MV Govindan ഉൾപ്പെടെ പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് CPM-ന്റെ നിലപാടാണോ?
തീർച്ചയായിട്ടും അത് അങ്ങനെയാണല്ലോ. കാരണം ഇന്നിപ്പോ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷും വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ മണിപ്പൂർ വിഷയത്തിൽ CPIM നിലപാട് തന്നെയാണ് ശ്രീ സജി ചെറിയാൻ പറഞ്ഞിട്ടുള്ളത്. അത് പക്ഷെ പറഞ്ഞ സമയത്ത് ചില പദപ്രയോഗങ്ങൾ ചില ആളുകൾക്ക് പ്രയാസമുണ്ടാക്കി എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനനുസരിച്ച് അത് തിരുത്തുക എന്നുള്ളത് നമുക്ക് അറിയാം. നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സമൂഹത്തിൽ പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പല വിഷയങ്ങളെക്കുറിച്ചും പല ആളുകളും പറയും. പലരും അവരുടേതായിട്ടുള്ള ശൈലിയിലാണ് ഇത് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ അല്ലെങ്കിൽ ചില ആളുകൾക്ക് അത് അസ്വാരസ്യമുണ്ടാക്കുകയോ അങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുമ്പോൾ അത് തിരുത്തുക എന്നുള്ളത് ഏറ്റവും സാമാന്യമായിട്ടുള്ള മര്യാദയാണ്, ജനാധിപത്യ മര്യാദയാണ്. അതാണ് സജി ചെറിയാൻ ഇന്ന് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യം, മണിപ്പൂർ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ അത് പാർട്ടിയുടെ നിലപാട് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CPIM നേതാക്കന്മാരെല്ലാം ഇക്കാര്യം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ അതേസമയം തന്നെ ഇപ്പൊ KCBC ഈ കാര്യത്തിലൊരു വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചു.
തീർച്ചയായും സലീം, അവിടെയാണ് എന്റെ സംശയം. ഇപ്പോൾ ഇങ്ങനെ ഒരു ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തിയ ബിഷപ്പുമാർ അവിടെ മൗനമായിരുന്നു. മണിപ്പൂരിലെ ആ വിഷയം അവിടെ ഉയർത്തിയില്ല എന്നൊരു വിമർശനമാണല്ലോ അദ്ദേഹം ഉന്നയിച്ചത്. അത് പറഞ്ഞ ഭാഷ തെറ്റായി പോയി, ആ വാക്കുകൾ അദ്ദേഹം തിരുത്തി. അപ്പോൾ അവിടെ ആ വിഷയം ഉയർത്താത്തതിൽ CPM-ന് പ്രതിഷേധമുണ്ടോ? അക്കാര്യം ഇനി നേതാക്കൾ തുറന്നു പറയുമോ? അത് പാർട്ടി നിലപാടായി നിലനിൽക്കുമോ?
നോക്കൂ, ഈ വിഷയത്തിൽ എന്തായാലും മന്ത്രി saji cherian പറഞ്ഞ വിഷയം അദ്ദേഹം അത് ഇന്ന് പിൻവലിച്ച് ഖേദപ്രകടനം നടത്തുകയും KCBC അത് അംഗീകരിക്കുകയും ചെയ്തു. അപ്പൊ ആ അർത്ഥത്തിൽ ആ വിഷയം അത് അവിടെ അവസാനിക്കുകയാണ്.
അതാണ് ശ്രീ സലീം, നമ്മളും അന്വേഷിക്കുന്നത് അതാണ്.
പിന്നെ
ഈ വിവാദം ഇവിടെ അവസാനിക്കുമോ എന്നതാണ്. അപ്പോൾ ഇവിടെ ഈ രണ്ട് വാക്കുകൾ പിൻവലിച്ചത് കൊണ്ട് മാത്രം ഈ വിവാദം പൂർണ്ണമായും അവസാനിക്കുമോ? CPM നിലപാട് അതാണ് എന്ന് താങ്കൾ പറയുന്ന സാഹചര്യത്തിൽ.
CPIM നിലപാട് അതാണെന്ന് പറഞ്ഞത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷാണ്. ഞാനത് ആവർത്തിച്ചു തന്നെയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതാണല്ലോ ആ പാർട്ടിയുടെ ഇതുവരെയുള്ള രീതി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി saji cherian പറഞ്ഞ കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇന്നത്തോടുകൂടി അവസാനിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതേസമയം മണിപ്പൂർ വിഷയത്തിൽ ഇപ്പോ മന്ത്രി saji cherian ഉദ്ദേശിച്ചത് എന്താ? ഈ പറയുന്ന ക്രിസ്ത്യൻ സംഘടനാ നേതാക്കന്മാർക്ക് പ്രധാനമന്ത്രിയുമായിട്ട് വളരെ അടുത്ത് ഇടപഴകാനും സംവദിക്കാനുമുള്ള അവസരമാണ് വന്നു ചേർന്നിരുന്നത്. അത് അവർ പോസിറ്റീവായിട്ട് ഉപയോഗിക്കണമായിരുന്നു എന്നുള്ളൊരു വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ആ വിമർശനം എല്ലാ കാലത്തും നിലനിൽക്കും എന്നുള്ളത് അതിപ്പോ CPIM പറഞ്ഞാലോ saji cherian പറഞ്ഞാലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞാലോ ഇല്ലാതാകുന്ന ഒരു സംഭവമല്ല അത്. കാരണം ഈ ക്രിസ്ത്യൻ സമുദായത്തിന് മാത്രമല്ല ഞാൻ പറയുന്നത്, മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ആളും, ലോകത്തെമ്പാടുമുള്ള മനുഷ്യരെ വേദനിപ്പിച്ച ഒരു സംഭവമാണ് മണിപ്പൂരിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ അരങ്ങേറിയത്. ഇപ്പോഴും അവിടെ കലാപം ശമിച്ചിട്ടില്ല എന്നാണ് വാർത്തകൾ വരുന്നത്.
അതെ,
അപ്പൊ സ്വാഭാവികമായും അവിടെ കൃത്യമായിട്ട് ഇടപെടേണ്ടിയിരുന്ന ആ BJP ഭരിക്കുന്ന സർക്കാർ.
ഇന്ന് റോക്കറ്റ് ലോഞ്ചറുകളുമായി മെയ്തൈ വിഭാഗത്തിന്റെ പരേഡ് ഉൾപ്പെടെ ഇന്നും അവിടെ നടക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയം പ്രസക്തവുമാണ്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ TR Ramesh, ഇവിടെ ഇപ്പോൾ ശ്രീ സലിം സൂചിപ്പിച്ചു പാർട്ടിയുടെ നിലപാടാണ് ഈ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ രീതി തെറ്റിപ്പോയി, വാക്കുകൾ തെറ്റിപ്പോയി, അത് പിൻവലിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ക്രൈസ്തവ സഭകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നാളത്തെ വിരുന്നിൽ സർക്കാർ കൊടുക്കുന്ന, മുഖ്യമന്ത്രി ഒരുക്കുന്ന വിരുന്നിൽ അവരുടെ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്യും എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ പ്രശ്നം ഇതോടുകൂടി അവസാനിക്കുകയല്ലേ? BJP ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷ വെക്കേണ്ടതുണ്ടോ?
അല്ല, ഇതിൽ BJPക്ക് എന്താ പ്രതീക്ഷ? ഇതിലിപ്പോ BJPക്ക് പ്രതീക്ഷയും അപ്രതീക്ഷ ഇതൊന്നുമില്ല. താങ്കളുടെ ചോദ്യം തന്നെ തെറ്റാണ്. ഞാൻ പ്രധാനമന്ത്രി, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ക്രിസ്മസിന്റെ ബന്ധപ്പെട്ടിട്ട് മതപുരോഹിതന്മാരെയും മറ്റുള്ള ആളുകളെ, അഞ്ജു ബോബി ജോർജ് അടക്കമുള്ള ആളുകളെ അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് വന്നു, അവര് ക്രിസ്മസ് ആഘോഷിച്ചു, ക്രിസ്മസിന്റെ സന്ദേശങ്ങൾ പരസ്പരം കൈമാറി, അവര് പിരിഞ്ഞു. ഇതിൽ അസ്വസ്ഥതമായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് യാദൃശ്ചികമായി saji cheriyan പറഞ്ഞതല്ല, ഇവരുടെ പാർട്ടി ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണിത്. അതുകൊണ്ടാണല്ലോ ഇന്നത്തെ മുഖ്യമന്ത്രി ആയിരിക്കുന്ന ആള് പണ്ട് നികൃഷ്ട ജീവി എന്ന് വിളിച്ചത്. ഇവര് ഒരു ഒരു മതത്തിനോ അല്ലെങ്കിൽ ഒരു മത ആചാര്യന്മാർക്കോ സ്ഥാനമോ മാനമോ നൽകാത്ത ആളുകളാണ് ഇവര്. ഇവരെന്നും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവരെ എത്രമാത്രം ഇടുത്തി, ഞാൻ പറഞ്ഞ നികൃഷ്ടജീവി പ്രയോഗം ഇപ്പോഴും നിലനിൽക്കുകയാണ്, ആരും ഇതവരെ പിൻവലിച്ചിട്ടില്ല. അപ്പൊ ഇത്തരത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? ഒരു ഇത്തവണത്തെ നമ്മുടെ MP ആയുള്ള പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിനെ ഏത് ഭാഷയിലാണ് പറഞ്ഞത്? അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലവാരം അതന്നെയാണ്. അതുകൊണ്ടാണ് അവർ വെസ്റ്റ് ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലും അടുത്ത കാലത്ത് ഉണ്ടാവും എന്നുള്ളൊരു സംശയവും വേണ്ട.
ഓ ഓ ഓ
അപ്പൊ ഇത് വെറും ഒരു സജി ചെറിയാൻ ഒരു വിഷയമല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ഇനിയിപ്പോ മുഖ്യമന്ത്രി വിളിച്ചു, മുഖ്യമന്ത്രി വിളിച്ചാ പോണം. ഞാൻ ആ അഭിപ്രായക്കാരനാണ്. കാര്യം ഇതെന്താ ഒരു മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി വിളിച്ചാ പോണ്ടേ? പോണം. അതേമാതിരി പ്രധാനമന്ത്രി വിളിച്ചു, പ്രധാനമന്ത്രിയുടെ പോയി. പിന്നെന്താ MV Govindan പറഞ്ഞു. MV Govindan പറയണ എന്താണെന്ന് MV Govindan ഇതുവരെ മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം MV Govindan Manipur എന്താണ്, മണിപ്പൂരിലെ മെയ്തി കുക്കി പ്രശ്നങ്ങൾ എന്താണ്, അത് എന്ന് തൊട്ടുണ്ടായി എന്നൊന്നും MV Govindan അറിയില്ല. MV Govindan ഒരു റബ്ബർ സ്റ്റാമ്പാണ്. അതായത് പിണറായി വിജയൻ പറയുന്നത് എന്താണോ, പിണറായി വിജയൻ അവതരിപ്പിക്കേണ്ടത് എന്താ ഒന്ന് പറയട്ടെ സുഹൃത്തെ, സ്ഥലമൊന്നും മിണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ താങ്കൾ സംസാരിക്കാൻ കൂടുതൽ വർത്താനം പറയൂല.
ഇങ്ങനെ വൃത്തികേട് പറയല്ലേ? നിങ്ങളുടെ പാർട്ടിയിലേത് പോലെയാണ് മറ്റു പാർട്ടികളിലെ.
അപ്പൊ മെയ്തി കുക്കി അതാ പറഞ്ഞത്, മെയ്തി താങ്കളുടെ അവസരം വരുമ്പോൾ താങ്കൾ സംസാരിക്കുക, അല്ലെങ്കിൽ ഞാൻ താങ്കൾ പറയുമ്പോൾ സംസാരിക്കും.
അതെ, എല്ലാ പാർട്ടിയിലും
മെയ്തി കുക്കി വിഭാഗത്തിന്റെ കാര്യം പോലും MV Govindan നടത്തില്ല. അദ്ദേഹം റബ്ബർ സ്റ്റാമ്പാണ്. CPM എന്താണ് തിരുത്തുന്നത്?
ശ്രീ രമേശ്, ഇവിടെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അല്പം കടന്നുപോയി.
കേക്ക്
അത് അദ്ദേഹം പറഞ്ഞ യഥാർത്ഥ വിഷയത്തിന്റെ പോലും പ്രാധാന്യം മറച്ചുകൊണ്ട് ചർച്ചയായി എന്നതിന് ഉപരിയായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും വസ്തുതയില്ലായ്കയുണ്ടോ? ക്രൈസ്തവ സമൂഹം അവിടെ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ എന്നത് ഒരു അവസരം കിട്ടിയപ്പോൾ അത് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായിരുന്നില്ലേ എന്നൊരു ചോദ്യം അദ്ദേഹത്തിന് ചോദിച്ചുകൂടെ? അതിനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത നാടൊന്നുമല്ലല്ലോ നമ്മളുടേത്.
അല്ല, ഇത് തെറ്റായിട്ടുള്ള ഒരു വ്യാഖ്യാനല്ലേ? മെയ്തി വിഭാഗത്തിൽ എല്ലാ മതക്കാരും ഇല്ലേ? കുക്കി വിഭാഗത്തിൽ എല്ലാ മതക്കാരും ഇല്ലേ? അവിടുത്തെ മെയ്തി കുക്കി വിഭാഗക്കാർ തമ്മിൽ അതുണ്ടായി നിന്ന് ലോകത്തിൽ ആളുകൾക്ക് പറയാം. ഇനിയിപ്പോ വേറെ ആർക്കെങ്കിലും അറിയാത്ത ആൾക്കാരും തോന്നറിയില്ല. ഇന്ന് തന്നെ മെയ്തി വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിമുകളായിട്ടുള്ള ആൾക്കാരുടെ വീടുകൾ തകർത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു സംഭവം അവിടെ കാലങ്ങളായിട്ട്, ഇന്നും ഇന്നലെ ഉണ്ടായില്ല, കാലങ്ങളായിട്ട് നടക്കുന്ന അതൊന്നും ഒരു ഇഷ്യൂ അല്ല. ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇവർക്ക് ഈ മണിപ്പൂർ വിഷയം വെച്ച് മൈനോറിറ്റി വോട്ട് തട്ടണം. അതിനു വേണ്ടിയിട്ടുള്ള പിണറായി വിജയന്റെ ഗൂഢശ്രമത്തിന് വേണ്ടി MV ഗോവിന്ദനെയും ഇതേപോലെയുള്ള സജി ചെറിയാന്മാരെയും ഇറങ്ങാണ്. സജി ചെറിയാൻ ഇന്നും ഇന്നലെയല്ലോ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നത് എന്തുകൊണ്ടാ വന്നത്? അപ്പൊ അവര് അവരുടെ ഈ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടനയെയോ ഇന്ത്യയുടെ മതനിരപേക്ഷതയെയോ ഇന്ത്യയുടെ മതങ്ങളെയോ ഒന്നും അംഗീകരിക്കുന്നവരല്ല.
ഓ ഓ
ഇതൊക്കെ അഭിനയമാണ് ഇവരുടെ. ഞാനൊരു ഉദാഹരണം കൂടി പറയാം. ഇവരുടെ DYFI ഉണ്ടല്ലോ,
അതാണ് ശരി, ഇതൊക്കെ അഭിനയമാണ്.
ശരി ശരി ശ്രീ TR Ramesh, താങ്കൾ ഇത്രയും പറഞ്ഞുവല്ലോ ആ വിഷയത്തിൽ.
DYFI കഴിഞ്ഞ ദിവസം
എന്തായാലും ആരുടേതാണ് അഭിനയം, എന്താണ് അവിടെ നടന്നത്, എന്താണ് മന്ത്രി പറഞ്ഞത് എന്നതൊക്കെ എല്ലാവരും കേൾക്കുന്നതാണല്ലോ, അവർ വിലയിരുത്തുമല്ലോ കാര്യങ്ങൾ. എന്തായാലും അദ്ദേഹം ഇന്ന് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ അജി കുര്യാക്കോസ്, ഇവിടെ പറഞ്ഞു പോയതിലെ തെറ്റുകൾ താൻ തിരുത്തുന്നു, പക്ഷേ താൻ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അക്കാര്യത്തിൽ ഇപ്പോഴും തന്റെ നിലപാട് തിരുത്താൻ തയ്യാറല്ല എന്നാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. നമുക്കറിയാം, ഈ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് എന്താണ് എന്നത്. രാഹുൽ ഗാന്ധിയാണ് അവിടെ ആദ്യം എത്തുന്നത്. ദേശീയ തലത്തിലും സംസ്ഥാനത്തുമൊക്കെ കോൺഗ്രസ് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഭിന്നത സജി ചെറിയാൻ പറഞ്ഞ കാര്യങ്ങൾക്കുണ്ടോ?
അല്ല, ഇതിനകത്ത് നമ്മൾ വളരെ വിശദമായിട്ട് മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. സജി ചെറിയാൻ എന്ന് പറയുന്ന വ്യക്തി അജി കുര്യാക്കോസോ അല്ലെങ്കിൽ ഇവിടെ രമേശോ അല്ലെങ്കിൽ ശ്രീ സലീമോ ഒന്നുമല്ല. അദ്ദേഹം കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അതാദ്യം മനസ്സിലാക്കണം. അദ്ദേഹത്തിന് കേരള ജനത തെരഞ്ഞെടുത്തൊരു MLA ആണ്. അദ്ദേഹത്തിന് ആ MLA-യിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രിയാണ്. അപ്പൊ അദ്ദേഹം പറയുമ്പോൾ, അദ്ദേഹം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതാണ് അതിലെ പ്രധാനപ്പെട്ട വിഷയം. കാരണം ഞാനൊരു വാക്ക് ഉപയോഗിച്ചാൽ ഞാൻ എന്റെ അപ്പനെയും അമ്മയെ തെറി പറഞ്ഞതിന് ശേഷം സോറി എന്ന് പറയുന്നത് തെറ്റാണല്ലോ. അങ്ങനെ ശരിയാണോ? അങ്ങനെ ചെയ്യേണ്ടത് രാജ്യത്ത്. നിങ്ങൾ അത് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹത്തിന്റെ 3-4 പ്രസ്ഥാനങ്ങൾ ഞാൻ ചുരുക്കി പറയാം. ഒന്ന്, സൗദി അറേബ്യയിൽ അദ്ദേഹം പോയപ്പോൾ അവിടെ ബാങ്ക് വിളി കേട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ തീവ്രവാദികളായ സൗദി അറേബ്യയിൽ പോയപ്പോൾ എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിച്ചത്.
ശരി,
അത് അല്ല, അത് ഞാൻ
അജി കുര്യാക്കോസ്, അങ്ങനെ ഒരുപാട് പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
അതല്ല ഇവിടെ വിഷയം.
അത് ഓരോന്നും എടുത്ത് നമുക്ക് സംസാരിക്കാനുള്ള സമയമില്ല.
ഉണ്ട് ഇല്ല, എടുത്ത് പറയുന്നില്ല, ഞാൻ പറയുന്നില്ല, ഞാൻ ചുരുക്കി പറഞ്ഞു മാത്രം.
വിവാദ പ്രസ്താവനകൾ ഏറെയുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ.
അങ്ങനെ അതെ അതെ. അപ്പൊ അനുപമയുടെ കേസ് വന്നപ്പോൾ അദ്ദേഹം അതിനെ കുറിച്ച് പറഞ്ഞതും, DPR വന്നപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞതും, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൃഷിയെ കുറിച്ച് പറഞ്ഞപ്പോൾ കൃഷിയിൽ വെള്ളമില്ലെങ്കിൽ എന്താ, നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കൃഷി അരി കൊണ്ടുവന്നൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ സാംസ്കാരിക നിലവാരം അത്രയേ ഉള്ളൂ എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണെങ്കിലും അദ്ദേഹത്തിന് സംസ്കാരമില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. കാരണം ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവിടെ പോയി എന്നുള്ളതിനെ ആരും അംഗീകരിക്കുന്നില്ല. കാരണം അയാൾ പോയി എന്നുള്ളത് അംഗീകരിക്കുന്നു, പക്ഷെ അവിടെ പോയിട്ട് ഈ മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചില്ല എന്നുള്ളതിനെ കുറിച്ച് ആരും അംഗീകരിക്കില്ല, കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല. പക്ഷേ അവിടെ അവരൊരു വ്യാഖ്യാനം ഉണ്ടായിരുന്നു. 10 മിനിറ്റോളമാണ് പ്രധാനമന്ത്രി അവിടെ ഉണ്ടായിരുന്നത്. അവർ ആശംസ നൽകിക്കൊണ്ട് അവർ തിരിച്ചുപോയി എന്ന് ബിഷപ്പുമാർ പറഞ്ഞാൽ നമ്മളാരും പങ്കെടുത്തിട്ടില്ല പരിപാടിയിൽ. അപ്പൊ നമുക്കത് ചോദിക്കാനൊരു അവസരം കിട്ടിയില്ല എന്ന് കരുതി ഞങ്ങൾ മണിപ്പൂർ വിഷയത്തെ അംഗീകരിച്ചു എന്ന് ബിഷപ്പുമാരും പറയുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ശ്രീ സലീം പറഞ്ഞതുപോലെ സംഘടനാ നേതാക്കളല്ല നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഈ സംഘടന മാത്രമേ അറിയുള്ളൂ. അവർ ബിഷപ്പുമാരാണ്, അവര് ആചാര്യന്മാരാണ്, അവര് ഒരു മതവിഭാഗത്തിന്റെ ആചാര്യന്മാരാണ്. സംഘടനാ നേതാക്കൾ തെറ്റായിപ്പോയി, അത് തിരുത്തിയാൽ കൊള്ളാം. അപ്പൊ അവർ ബിഷപ്പുമാരുടെ കൗൺസിലാണ് അവിടെ പോയത്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരവിടെ ഒരു പ്രധാനമന്ത്രി ആദ്യമായിട്ട് അവരൊരു പരിപാടിയിൽ വിളിക്കുന്നു. ആ വിളിക്കുന്ന പരിപാടിയിൽ അവർ പോകുന്നു. അത് പ്രധാനമന്ത്രി ആയാലിപ്പോ നാളെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ എത്ര മോശമായിട്ടാണ് മുഖ്യമന്ത്രി സജി ചെറിയാനോട് പറഞ്ഞത്. ഈ നാളെ മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ പോയിട്ട് ഈ ബിഷപ്പുമാരൊക്കെ സജി ചെറിയാൻ പറഞ്ഞത് ശരിയല്ല എന്നുള്ളതും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാൽ ശരിയാവോ? അപ്പൊ ഇതൊക്കെ ഒരു രാഷ്ട്രീയപരമായിട്ട് മാത്രമല്ല കാണേണ്ടത്, ചോദിക്കാൻ പാടില്ലല്ലോ.
ഇത് സംശയം?
കാരണം അങ്ങനെ ഒരു വേദിയിലേക്കല്ലല്ലോ അവർ പോകുന്നത്.
തെറ്റായ കാര്യങ്ങളാണെങ്കിൽ ചോദിക്കണം മിസ്റ്റർ.
പരസ്യമായിട്ട് പലതും ചോദിച്ചു വരും. ഒരു വേദിയിൽ ഒരു
200ഓളം ആളുകളെ കൊന്നിട്ട് 60,000 ആളുകളെ വീട് ഇല്ലാതാക്കിയിട്ട് ഒരു കൊല്ലത്തോളം
ഞാൻ പറയട്ടെ, ഇവിടെ
അദ്ദേഹം പറയട്ടെ സലിം, ഞാൻ സലിമിലേക്ക് വരാം.
ചോദിക്കാൻ
അടുത്തത് സലിമിന്റെ ഊഴമാണല്ലോ, അദ്ദേഹം പറയട്ടെ.
സലീമിലേക്ക് വന്ന് സലീമിന് ഒരു കാര്യം പറയട്ടെ, മണിപ്പൂരിൽ നടന്ന വിഷയത്തെ ആരും അംഗീകരിക്കുന്നില്ല. ബിഷപ്പുമാരെന്നല്ല, സാധാരണക്കാരായ ജനങ്ങൾ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അംഗീകരിക്കുന്നില്ല. ഇവിടെ ഒരു മതവിഭാഗത്തിന്റെ മാത്രം പ്രശ്നമല്ല, അതൊരു ഇന്ത്യയുടെ പ്രശ്നമാണ്, ആ രാജ്യത്തിന്റെ പ്രശ്നമാണ്. പക്ഷെ അവിടെ ഒരു വേദിയിൽ 10 മിനിറ്റ് പ്രധാനമന്ത്രി വരുമ്പോൾ ഇത് എഴുന്നേറ്റ് ചോദിക്കാനാണോ ഇവർ പോകുന്നത് എന്ന് ചോദിക്കുന്ന ചോദ്യമില്ലേ?
ശ്രീ അജി കുര്യാക്കോസ്, ഒരു പ്രതിഷേധം ഒരു വിഷയത്തിൽ രേഖപ്പെടുത്താനോ അക്കാര്യം പ്രധാനമന്ത്രിയുടെ ഒരു ശ്രദ്ധയിൽപ്പെടുത്താനോ ഈ 10 മിനിറ്റ് എന്ന് പറയുന്ന സമയം വേണ്ടി വരില്ല.
നാളെ നിങ്ങൾ
അത് പറയാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടിട്ട് പറഞ്ഞില്ല എന്ന ഒരു അഭിപ്രായം ഒരു മന്ത്രിക്ക് പറഞ്ഞുകൂടെ?
അല്ല, അവര് പറഞ്ഞല്ലോ മാഡം
അദ്ദേഹം ഉപയോഗിച്ച വാക്കിനെ അത് മോശമായി, അത് അദ്ദേഹത്തിന് തന്നെ ബോധ്യമുണ്ട്, അദ്ദേഹം അത് പിൻവലിച്ചു.
മാഡം മാഡം പറയട്ടെ,
അതുവരെ ആ പരാമർശങ്ങളെ നിങ്ങൾ വിമർശിക്കുന്നത് വരെ ഓക്കെ, അത് സ്വീകരിക്കാം. അതിനപ്പുറം അദ്ദേഹം പറഞ്ഞ വിഷയത്തിന് പ്രാധാന്യമില്ലെന്നോ അല്ലെങ്കിൽ അത് ഒട്ടും എന്താ അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യവുമില്ല, കഴമ്പുമില്ല എന്ന നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നതിലാണ് എതിർപ്പുള്ളത്, അല്ലെങ്കിൽ അതിലാണ് എനിക്ക് സംശയമുള്ളത്.
ഞങ്ങളല്ല സ്വീകരിച്ചത്. ഇന്നത്തെ പ്രസ്താവന ശ്രദ്ധിക്കൂ. പാർട്ടി സെക്രട്ടറി ശ്രീ MV Govindan എന്താ പറഞ്ഞത്? സജി ചെറിയാന്റെ പ്രസ്താവനയെ കുറിച്ച് പാർട്ടി അന്വേഷിക്കും എന്നാ പറഞ്ഞത്.
വിവാദ പരാമർശങ്ങൾ, ഈ വിവാദമായിട്ടുള്ള ഈ വാക്കുകൾ ഉപയോഗിച്ച കാര്യമല്ലേ?
അത് ഞങ്ങള് അതെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ എന്താ വിവാദമല്ലാത്തത്? ഞാൻ ചോദിക്കട്ടെ, ഒരു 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 പ്രസ്താവന നടത്തുമ്പോൾ, ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി പ്രസ്താവന നടത്തുമ്പോൾ ശരിയാണ്, മണിപ്പൂർ വിഷയത്തെ കുറിച്ച് സംസാരിക്കേണ്ടത് ആ വേദിയിൽ സംസാരിച്ചില്ല എന്നുള്ളത് ചോദിക്കാം, നിങ്ങൾ എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്ന് ചോദിക്കാം. പക്ഷെ അങ്ങനെയല്ലല്ലോ അദ്ദേഹം ചോദിച്ചത്. വാറ്റിയ വീഞ്ഞു കുടിച്ചതിന് ശേഷം എന്നിട്ട് അത് മാറ്റിയെടുത്താൽ അത് ശരിയാവുമോ? പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ ഇത്രയും കാലം ലോക കേരള സദസ്സോ സഭയോ എന്തോ നടത്തിയല്ലോ, അവിടെ പൗരപ്രമുഖന്മാരെ വിളിച്ചു വരുത്തിയല്ലോ. അവരാരെങ്കിലും ചോദിച്ചോ മറിയക്കുട്ടിയെ പോലത്തെ ആളുകളുടെ വിഷയങ്ങൾ അവിടെ മുഖ്യമന്ത്രിയോട് ചോദിച്ചോ? ഇല്ല. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അണ്ടിപ്പരിപ്പ് തിന്നാൻ വേണ്ടി വിളിച്ചപ്പോ അവിടെ ആൾ പോയി കഴിച്ചിട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ.
ശരി
അപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞു വന്നത് ബിഷപ്പുമാരെ ഒരൊറ്റ കാര്യം പറയാം, ബിഷപ്പുമാരെ പ്രവൃത്തി ന്യായീകരിക്കുകയല്ല.
ശരി ശരി. അപ്പോൾ താങ്കളും അതാണ് അവിടെ നടന്നത് എന്ന് പരോക്ഷമായി സമ്മതിക്കുകയാണോ പറയുകയാണോ ചെയ്യുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ ബിഷപ്പുമാരത് ചോദിക്കണമായിരുന്നു. പക്ഷെ ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇത്തരത്തിൽ പെരുമാറാൻ പാടില്ലായിരുന്നു, ഇത്തരത്തിൽ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് കാര്യം.
ശരി ശരി, ഇപ്പോൾ ക്ലിയർ ആയി താങ്കൾ പറഞ്ഞത്, ഇപ്പോൾ ക്ലിയർ ആയി. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ സലിം ചോലമുഖത്ത്, നോക്കൂ, ഇത് ആദ്യമല്ല സജി ചെറിയാൻ ഇത്തരം വിവാദങ്ങളിൽ ചെന്ന് വീഴുന്നത്. ഒരു തവണ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാനം രാജിവെക്കേണ്ടി വന്നതാണ്. അതിനുശേഷവും ഇങ്ങനെ തുടർച്ചയായി പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിൽ, സ്വയം തിരുത്തേണ്ടുന്ന വിധത്തിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് പാർട്ടിയെ തന്നെ പല ഘട്ടത്തിലും പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു ഖേദപ്രകടനം നടത്തുന്നത് സഭാ നേതൃത്വത്തിന് മുന്നിൽ പാർട്ടി അടിയറവ് വെച്ചു എന്ന നിലയിൽ വരെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം തുടർച്ചയായി ഈ മന്ത്രിയിൽ നിന്നും ഉണ്ടാകുന്നതിനെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? അത് തിരുത്തപ്പെടേണ്ടതല്ലേ?
നോക്കൂ, മനുഷ്യന്മാരല്ലേ, ചില സമയത്ത് ചില വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോ വേണ്ടത്ര ശ്രദ്ധ കാണിക്കാതെയൊക്കെ വരും.
ചില സമയത്തോ ഒറ്റപ്പെട്ട സമയത്തോ
അത്
ഇല്ല, അങ്ങനെ
അല്ല, നിങ്ങൾ സാധാരണ പറയുന്ന പോലെയുള്ള ഒറ്റപ്പെട്ട
ശരിയാണ്.
വരുമ്പോഴാണ്, അല്ല ഞാൻ പറയട്ടെ,
സംഭവം അല്ല സലീം, അതല്ലേ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്.
നമ്മളാരും തെറ്റുപറ്റാത്ത മനുഷ്യരല്ലല്ലോ.
മനുഷ്യന്മാർക്ക് പറയാം.
എല്ലാ തെറ്റുപറ്റുന്ന സമയത്ത് അത് തിരുത്തുക എന്നുള്ളതാണ് ഏറ്റവും സുജനമായ മര്യാദ.
അല്ലല്ല അല്ലല്ല,
അത് കാണിച്ചിട്ടുണ്ട്.
അടി കൊടുക്കുക എന്നുള്ളതുണ്ട്.
പിന്നെ അല്ല, അല്ലല്ല പറയട്ടെ, ഇവിടെ നേരത്തെ പറയട്ടെ, ശ്രീ രമേശ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
സലീമക്കല്ലേ അടി പോയതുകൊണ്ട് അടിക്കണം, തെറ്റ് വരുമ്പോ അടിക്കണം, അടി കൊടുക്കണം.
അദ്ദേഹം പറഞ്ഞു ജനാധിപത്യവും ഭരണഘടനയും മതനിരപേക്ഷയും ഒക്കെ ചില ആളുകൾക്ക് അഭിനയമാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളത് അറിയാതെ തികട്ടി വന്നതാണ്. കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഇന്ത്യ രാജ്യം കണ്ടുകൊണ്ടിരിക്കുക, ലോകം കണ്ടുകൊണ്ടിരിക്കുക, ഇന്ത്യയുടെ മതനിരപേക്ഷ മൂല്യങ്ങളും ഭരണഘടനാ മൂല്യങ്ങളും ഒക്കെ ചവിട്ടി അരക്കുന്ന BJPയുടെ സംഘപരിവാറിന്റെ ദുർഭരണം. ഇപ്പോ ഈ വിഷയത്തിൽ തന്നെ മണിപ്പൂരിലെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം, അത് CPIM പോഷക സംഘടനയൊന്നുമല്ല, ഒരു രാഷ്ട്രീയവുമില്ലാത്ത ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആധികാരിക സംഘടനയാണ്. ആ ക്രിസ്ത്യൻ ഫോറം പറഞ്ഞത് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇന്ത്യ രാജ്യത്ത് 700ഓളം ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് മാത്രം 700ഓളം ആക്രമണങ്ങൾ നടന്നു. അതിന് മഹാഭൂരിപക്ഷവും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്, UP-യിലാണ്, ഛത്തീസ്ഗഡിലാണ്.
ഇത് എവിടത്തെ കണക്കെന്റെ സലീം? വെറുതെ അങ്ങോട്ട് പറയാണ്.
പറയട്ടെ, കണക്ക് പറയുമ്പോ, ഡാറ്റ പറയുമ്പോ വെറുതെ ഇടപെടരുത്.
എവിടെ ഡാറ്റ? ഏത് ഡാറ്റ?
നിങ്ങൾ ഇടപെട്ട
ഏത് പത്രത്തിലാണ്
അദ്ദേഹം പറയട്ടെ ശ്രീ
ആധികാരികമായിട്ടുള്ള കണക്കില് ഞാൻ പറഞ്ഞു.
വെറുതെ അങ്ങോട്ട് പറയുക
അതേ
രമേശ്, അദ്ദേഹം പറയട്ടെ.
സലീം.
സമയത്ത് തന്നെ
എവിടത്തെയാണെന്ന് പറയൂ, ഡാറ്റ എവിടെ പറയൂ.
പറഞ്ഞു തരാം, യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ പ്രസ്താവന വന്നതാണ്.
അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ഒരു സംഭവം
നിങ്ങള്
രമേശ് അദ്ദേഹം പറയട്ടെ,
താങ്കൾ
ചാടിപ്പട
ശ്രീ രമേശ്
ശ്രീ രമേശ് അദ്ദേഹം പറയട്ടെ.
വാർത്തയിലേക്ക് കിട്ടുന്ന
അദ്ദേഹം പറയട്ടെ,
അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കും മുമ്പ്
അന്തമില്ലാത്ത
അദ്ദേഹം പറയട്ടെ,
താങ്കൾ എന്തിനാണ് ഇടപെടുന്നത്?
വിഡ്ഢിവായത്തങ്ങൾ നിങ്ങൾ വിളിച്ചു പറയരുത്.
അദ്ദേഹം പറയട്ടെ.
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയണല്ലോ കാര്യങ്ങൾ, അദ്ദേഹം സംസാരിക്കട്ടെ.
അല്ല, അദ്ദേഹം പറയട്ടെ, എവിടെ ഡാറ്റ എവിടെയാന്ന്
പറയൂ
പറയാം,
പറയട്ടെ. ഡാറ്റ വെറുതെ
ശ്രീ TR രമേശ്, അദ്ദേഹം പറയട്ടെ,
പറയുന്നത്
ഉണ്ടല്ലോ.
അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കട്ടെ. താങ്കൾ ക്ഷമയോടെ കാത്തിരിക്കൂ.
ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ ആരാധ്യ പുരുഷനായിട്ടുള്ള നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന 2014 വെറും 140, ശരാശരി 140 ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്ക് നേരെ നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ അത് ശരാശരി 700 ആണ് എന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ ആധികാരികമായിട്ടുള്ള കണക്കുകൾ അവർ കൃത്യമായ വിശദ വിവരങ്ങളടക്കം വാർത്താ സമ്മേളനം നടത്തി ദേശീയ തലത്തിലെ മാധ്യമങ്ങളാകെ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ഞാനിത് എന്റെ കണക്ക് പറയല്ല.
എവിടെ?
ഇതെല്ലാം നടന്നത് മഹാഭൂരിപക്ഷവും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ദയവ് ചെയ്ത് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അല്ലെങ്കിൽ മതന്യൂനപക്ഷങ്ങളെയും നിങ്ങൾ ഇങ്ങനെ സ്നേഹിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ പറഞ്ഞു, ഇപ്പൊ പ്രധാനമന്ത്രിയുടെ ഒരു വിരുന്നിൽ പങ്കെടുത്താൽ എന്താണ്, ഞാൻ പറയട്ടെ, മുഖ്യമന്ത്രിയല്ല പ്രധാനമന്ത്രിയല്ല ലോക നേതാവ് വിളിച്ചാലും അവിടെ ഒരു അനീതി നടന്നിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നതിൽ, ജനാധിപത്യപരമായിട്ട് അത് ചൂണ്ടിക്കാണിക്കുന്നതിൽ, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഈ നരേന്ദ്രമോദി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ അമിത്ഷായോ ഈ ഇവിടുത്തെ പരമാധികാരികളൊന്നുമല്ലല്ലോ, ജനം തെരഞ്ഞെടുത്തവരല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിൽ ചോദ്യം ചെയ്യപ്പെടും.
ശരി.
അത് ചോദ്യം ചെയ്യുന്നതിന് എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ വളച്ചു കെട്ടി ദുർവ്യാഖ്യാനം നടത്തി ഈ വ്യാജപ്രചരണം നടത്തുന്നത്?
പക്ഷേ ശ്രീ സലീം താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇത്രയധികം പ്രാധാന്യം ഈ വിഷയത്തിനുണ്ടായിരുന്നു. പക്ഷേ മന്ത്രി ഈ രീതിയിൽ അത് അവതരിപ്പിച്ചതോടുകൂടി ചർച്ചയുടെ ആ വിഷയത്തിന്റെ തന്നെ പ്രാധാന്യം കെട്ടുപോയി, മറ്റു ചിലതിലേക്ക് അത് ചുരുങ്ങുകയും ചെയ്തു. അപ്പോൾ ഇനിയെങ്കിലും അദ്ദേഹം ഇക്കാര്യങ്ങളിലൊക്കെ ജാഗ്രത പാലിക്കേണ്ടേ?
അല്ല, അത് പറയുമ്പോ രേണുക, ഞാനൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഈ KCBC എന്ന് പറയുന്ന, ഞാൻ അവരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാ പറയുന്നത്, ഈ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസിന്റെ മീഡിയ സെക്രട്ടറി കഴിഞ്ഞ മാസം നവംബർ മാസം 23-ാം തീയതി നിങ്ങളുടെ മാധ്യമം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്. നവകേരള സദസ്സിനെ കുറിച്ച് സഞ്ചരിക്കുന്ന മനുഷ്യശാലയാണ് എന്ന് അങ്ങേയറ്റം മോശമായ രീതിയിൽ KCBCക്ക് നവകേരള സദസ്സുമായിട്ട് ഒരഭിപ്രായവും പറയേണ്ട കാര്യമില്ല.
അത് തീർച്ചയാണല്ലോ, അത് തീർച്ചയല്ലേ, അത് സത്യമല്ലേ, അത്
പൂർണ്ണമായും രാഷ്ട്രീയമാണ്.
അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അതല്ലല്ലോ ശ്രീ സലീം.
പക്ഷേ അങ്ങനെ
അത്
അങ്ങനെയുള്ള
മന്ത്രി ഈ വാക്കുകൾ
ചർച്ചയല്ലേ?
വൃത്തികെട്ട രാഷ്ട്രീയം പറയുന്ന ആളുകളാണ് KCBC എന്ന് കൂടി
ഉപയോഗിച്ച ആ വിഷയത്തെ വികലമാക്കിയതോടുകൂടി അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു, ചർച്ച മറ്റൊരു വഴിക്ക് പോയി. ദാ ഇപ്പോൾ TR രമേശിനൊക്കെ ഇങ്ങനെ പറയാനുള്ള അവസരമുണ്ടാക്കി.
ഒരിക്കലുമില്ല.
K Surendran, V Muraleedharan ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ട് എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാമോ? അപ്പോൾ ആ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ആരാണ്?
അല്ലല്ല, ഞാനതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് ഈ മണിപ്പൂർ വിഷയം നമ്മുടെ സംവാദ വേദികളിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോ സജി ചെറിയാന്റെ ഇടപെടലോടുകൂടിയാണ് അത് വീണ്ടും ചർച്ചയായത്.
ഇപ്പോൾ അതിന് മണിപ്പൂർ വിഷയമാണോ സംവാദ വിഷയമാകുന്നത്?
ഇപ്പോ
സജി ചെറിയാന്റെ ഇതുപോലെയുള്ള പരാമർശങ്ങളാണോ?
അല്ല, അതേ ഞാൻ പറയുന്നത്, ഈ സുവർണാവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. എന്തുകൊണ്ടാ ഈ സുരേന്ദ്രനും വി മുരളീധരനൊന്നും ഇത്ര കാലവും മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ? ഇപ്പൊ ഇതിൽ നിന്ന് സുവർണാവസരം മുതലെടുക്കാൻ വേണ്ടിയിട്ട്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ വിഷയം ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്.
ശരി, എന്തായാലും പ്രമുഖ നേതാക്കൾ ഒന്നും കണ്ടെത്താത്ത സജി ചെറിയാനെ പ്രതിരോധിക്കാനുള്ള ഒരായുധമാണ് ഇപ്പോൾ എന്തായാലും സലിം ചോലമുക്കത്ത് പുറത്തെടുത്തിരിക്കുന്നത്.
അത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കുക തന്നെ ചെയ്യും. അല്ല, ഞാൻ എന്റെ വിലയിരുത്തല പറഞ്ഞത്, എനിക്ക് എന്റെ അഭിപ്രായമല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പോൾ മണിപ്പൂർ വിഷയം ചർച്ചയാക്കാൻ അദ്ദേഹത്തിനായി എന്ന് താങ്കൾ പറയുന്നു. പക്ഷേ അതാണോ യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല,
ശ്രീ TR രമേശ്, ഇവിടെ ഇപ്പോൾ നോക്കൂ, ഈ വിഷയത്തിൽ മണിപ്പൂരിൽ എന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ, ഇപ്പോഴും അവിടെ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് എന്റെ അഭിപ്രായമല്ലേ പറയാൻ പറ്റുള്ളൂ, എനിക്ക് രമേശിന്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
ഇന്നും മെയ്തൈ വിഭാഗത്തിന്റെ റോക്കറ്റ് ലോഞ്ചറും ഒക്കെ ആയിട്ടുള്ള പ്രകടനങ്ങളും ഒക്കെ അവിടെ നടക്കുകയാണ്. കേന്ദ്രത്തിനോ സംസ്ഥാനത്തിനോ ഒന്നും ഫലപ്രദമായി ഇടപെടാനോ ആ പ്രശ്നം പരിഹരിക്കാനോ കഴിയുന്നില്ല. അപ്പോൾ ആ വിഷയമാണ് യഥാർത്ഥത്തിൽ മന്ത്രി ഉന്നയിക്കാൻ ശ്രമിച്ചത്. ആ ഘട്ടത്തിൽ അവിടെ പോയി വിരുന്നിൽ പങ്കെടുത്ത് മടങ്ങി ഇതിന്റെ ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ ഒന്ന് പ്രതികരിക്കാൻ പോലും എത്ര ദിവസം എടുത്തു എന്നത് നമുക്ക് കാണാം. അപ്പോൾ പൊതുസമൂഹം ഇതൊക്കെ കാണുന്നുണ്ട്. ക്രൈസ്തവ വിഭാഗം എന്ന് പറയുന്നത് ഈ ക്ഷണിക്കപ്പെട്ട് അതിഥികളായി എവിടെയെങ്കിലും എത്തുന്നവർ മാത്രമല്ല, സാധാരണ ജനങ്ങൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരൊക്കെ ഈ വിഷയങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
അല്ല, അവരൊക്കെ മനസ്സിലാക്കുന്നുണ്ടാണല്ലോ ഗോവയിൽ ഞങ്ങൾ അധികാരത്തിലിരിക്കുന്നത്. ഈ CPM-ന്റെ മുതലക്കണ്ണീരൊന്നും കണ്ടിട്ട് ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്ന, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ലേബലൊന്നും വേണ്ട ഞങ്ങൾ.
അതൊക്കെ എത്ര കാലമായി സുഹൃത്തെ, നൂറ്റാണ്ട് തുടങ്ങി, നൂറ്റാണ്ട് കഴിഞ്ഞില്ലേ അതൊക്കെ പറയാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് എവിടെയെങ്കിലും എത്തിയോ?
ഒന്ന് പറയട്ടെ സലീം, ഞാൻ പറഞ്ഞപ്പോ താങ്കൾ ഒരു ഡാറ്റ പറഞ്ഞു അദ്ദേഹം. ആ ഡാറ്റ നുണയാണ്.
അദ്ദേഹം പറയട്ടെ.
അങ്ങനെ ഒരു ഡാറ്റ ഇല്ല. അങ്ങനെ ഒരു ഡാറ്റയുടെ ലിങ്ക് അദ്ദേഹത്തിന് അയച്ചുതരാൻ പറഞ്ഞ് ഞാൻ വെല്ലുവിളിക്കാൻ ചേട്ടൻ. ഒന്നാമത്തെ കാര്യം. രണ്ട്, സജി ചെറിയാൻ പറഞ്ഞു, ഞാൻ തന്നെയാണ് മുൻപ് ചർച്ചയിൽ ആദ്യമായിട്ട് പറഞ്ഞത്. അത് എലക്ഷൻ വരുന്ന സമയത്ത് ഈ മണിപ്പൂർ വിഷയം ചർച്ചയാക്കുകയും അവിടെ മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലല്ല, മറിച്ച് BJP-ക്കാർ ഏതൊക്കെ അവരുടെ
മെയ്തി കുക്കിയല്ല, സംഘപരിവാറിന്റെ വിളയാട്ടം
ആക്കി തീർക്കാനുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാനുള്ള സംഘടിതമായ ശ്രമമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നത്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ അറിഞ്ഞുകൊണ്ടാണ് MV ഗോവിന്ദനും പിണറായി വിജയനും സജി ചെറിയാനും ചെയ്തത് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഇവര് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ബിഷപ്പുമാരും നിങ്ങളുടെ പോലെ ബുദ്ധിയും ബോധമുള്ള ആളുകൾ തന്നെയാണ്. അല്ലാണ്ട് നിങ്ങൾക്ക് മാത്രമല്ല, ഈ LDF-കാരായ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല ബുദ്ധിയും ബോധമുള്ളത്, ഈ ബിഷപ്പുകാർക്കും ബുദ്ധിയും ബോധമുണ്ട്.
മനസ്സിലാക്കാൻ.
അവർക്കറിയാം അവിടെ എന്താ നടക്കുന്നത്.
അതുകൊണ്ട് അവർക്ക് നടക്കുന്നത് വ്യക്തമായിട്ട് അറിയുന്നതുകൊണ്ട് അതിന് BJPക്ക് യാതൊരു പങ്കുമില്ല എന്ന് അവരറിയുന്നത്. അവരത് ചോദിച്ചില്ല. നിങ്ങൾക്ക് എന്താ പ്രശ്നം? അവർ ചോദിക്കുന്നത് അവരെ തീരുമാനിക്കുക. അവർക്ക് എന്തെങ്കിലും ചോദിക്കുക. നിങ്ങളോടൊരു കരിങ്കൊട്ട അടിച്ച് പാവപ്പെട്ട പല പാർട്ടിക്കാരെയും തല്ലിച്ചതച്ച നിങ്ങളാണ് വലിയ വലിയ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ആണെങ്കിൽ 5 വർഷം ഇവിടെ എന്തായിരിക്കും? ഈ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഒരു സ്ത്രീക്ക് പെൻഷൻ കിട്ടില്ല എന്നാണ് ആ സ്ത്രീ അസഭ്യം പറയാണ് സോഷ്യൽ മീഡിയയില്. ആ തരത്തിലാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് ന്യായവും അന്യായവും പറയാൻ.
ആ സ്ത്രീയാണ് അസഭ്യം പറഞ്ഞത്. ആ സ്ത്രീയെ നിങ്ങളാ കൊണ്ടു നടക്കുന്നത്. അസഭ്യം പറഞ്ഞ് മുഖ്യമന്ത്രി ഉൾപ്പെടെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന ഈ സ്ത്രീയെ നിങ്ങളാ പൊക്കി നടക്കുന്നത്.
പിന്നെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ കഴിഞ്ഞ ദിവസം അവര് മനുഷ്യച്ചങ്ങല പോസ്റ്റർ കാശ്മീർ കൊണ്ടുവച്ചിട്ടുണ്ട്.
വൃത്തികേടല്ലേ ഇത്?
ആദ്യമായിട്ട് അവർക്ക് DYFK എന്നായിരുന്നു അവരുടെ പേര് അവിടെ കാശ്മീരിൽ. അപ്പൊ ഇപ്പൊ DYFI എന്ന് അവിടെ ചേർക്കാൻ പറ്റിയത് ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞുകൊണ്ടാണ് അവിടെ പോയിട്ട് DYFI എന്ന് ആദ്യമായിട്ട് കാശ്മീരിലുകൊണ്ട് ഒരു ഫ്ലാഗ് കാണിക്കാൻ പറ്റിയത്.
ശരി ശരി
അതിനെങ്കിലും ഒരു നന്ദി പറയുക അറ്റ്ലീസ്റ്റ്.
ശരി ശരി ശരി, നമ്മളുടെ വിഷയത്തിലേക്ക് നമുക്ക് ചുരുങ്ങാം.
അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം എവിടെ വിഘടനവാദ പ്രവർത്തനം ഉണ്ടാക്കണോ,
ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.
എന്തെങ്കിലും വിടുവായത്തം
എവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ, ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ
ശരി ശരി ശരി
വിഡ്ഢിത്തം പറയാ.
പരിപാടി.
ശരി ശരി ശ്രീ അജി കുര്യാക്കോസ്, ഇവിടെ ഇപ്പോൾ മണിപ്പൂർ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടിന് സമാനമായി ഉള്ള വിഷയം തന്നെയാണ് സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത്.
അപ്പോ
അദ്ദേഹം അത് പറയാനുള്ള ഒരു ആർജവം കാട്ടി എന്നതാണ് അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. പക്ഷേ അദ്ദേഹം അവതരിപ്പിച്ച രീതി ഇതായി പോയി. എല്ലായ്പ്പോഴും അദ്ദേഹത്തിന് സംഭവിക്കുന്നത് പോലെ തന്നെ ആ വിഷയത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടുകൊണ്ട് ആ വിഷയം അല്ലെങ്കിൽ ആ സംഭവത്തെ ആകെ വഴിമാറ്റുന്ന തരത്തിൽ ചർച്ചകളൊക്കെ വഴിമാറി പോകുന്ന തരത്തിൽ അത് എത്തുകയും ചെയ്തു.
അല്ല, ഇത് അപർണയുടെ അഭിപ്രായമാണോ അതോ അപർണയുടെ അഭിപ്രായമാണോ ന്യൂസ് 18-ന്റെ അഭിപ്രായമാണോ അത്?
ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് അതിനെ രാഷ്ട്രീയമായി പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നത് ശരിയാണോ?
ഒരു മിനിറ്റിൽ ഒരു കാര്യം പറയാം, ഒറ്റ മിനിറ്റ് മതി എനിക്ക്. അതായത് രണ്ട് ഗവൺമെന്റിനെ കുറിച്ച് സംസാരിക്കാം. ഒന്ന്, കേന്ദ്രത്തിൽ ഭരിക്കുന്ന BJP government, അവര് ഇന്ത്യയിൽ തന്നെ വിഘടിച്ച് ഭരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവിടെ മറ്റ് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ അവർക്ക് വേണ്ട, നേരെ മറിച്ച് അവര് ഭൂരിപക്ഷ വോട്ടുകൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിനുവേണ്ടി ഇപ്പൊ മണിപ്പൂർ വിഷയത്തിൽ മനഃപൂർവമായ നിസ്സംഗത പ്രധാനമന്ത്രി പാലിക്കുന്നു. അതിലൊരു തെറ്റുമില്ല, പ്രധാനമന്ത്രി ചെയ്യുന്നു, അത് ചെയ്യുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം ആ വിഷയത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ഇന്ന് വരെ പരസ്യമായിട്ട് പ്രസ്താവിക്കാൻ പോലും ചെയ്തിട്ടില്ല. ഈ ക്രിസ്ത്യൻ ബിഷപ്പുമാരെ വിളിച്ചപ്പോൾ പ്രധാനമന്ത്രി പറയേണ്ടതെന്ന് മണിപ്പൂരിൽ എനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ അദ്ദേഹത്തിനെ മാനിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറായില്ല. ബിഷപ്പുമാർ ചോദിക്കാൻ തയ്യാറാവാതിരുന്നു. ബിഷപ്പുമാരുടെ കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞു, അവർ പറഞ്ഞു. അപ്പൊ ഒരു പ്രധാനമന്ത്രി എന്ന രീതിയിൽ ഒരു ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ മേലധ്യക്ഷന്മാരെ വിളിച്ചു വരുത്തുമ്പോൾ ഒരു ക്രിസ്മസ് പരിപാടിയിൽ വെച്ചിട്ട് എനിക്ക് മണിപ്പൂരിൽ ഞാൻ പ്രതികരിക്കുന്നതിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സെക്യുലറിസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ കേരളത്തിൽ നടക്കുന്ന എന്താണ്? ചില ന്യൂനപക്ഷങ്ങളെ എങ്ങനെയെങ്കിലും തിരിച്ച് ഞങ്ങളിൽ നിന്നും ഞങ്ങളിലേക്ക് പിടിച്ചുകൊണ്ടിരുന്നതിന് വേണ്ടിയിട്ട്, കൂടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചില പ്രസ്താവന നടത്തുന്നു. ഏത് ന്യൂനപക്ഷമാണെന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിന്റെ പ്രസ്താവന നിന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പ്രധാന മുഖ്യമന്ത്രിയുടെ പ്രവർത്തികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആരൊക്കെയാണ് കൂടെ നിർത്തേണ്ടത്, ആരെ വോട്ട് കിട്ടിയാലാണ് ഇനി ഞങ്ങൾ ജയിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം അത് ചെയ്തു. അതേ പ്രവൃത്തി തന്നെ വീണ്ടും ആ ചില ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ഞങ്ങൾക്ക് കിട്ടണം. അതിനുവേണ്ടി ഏത് തരത്തിലുള്ള ഏത് വൃത്തികെട്ട കളിയും കളിക്കാൻ മന്ത്രിമാരെ പറഞ്ഞയച്ചിരിക്കുകയാണ്. മന്ത്രിമാരെ കൈറൂരി വിട്ടിരിക്കുകയാണ്. ബോധവും ബുദ്ധിയും ഇല്ലാത്ത മന്ത്രിമാര്. ഇപ്പൊ ഇത്രയും മോശമായിട്ട് പറയാമെങ്കിൽ എനിക്കൊരു സാംസ്കാരിക വകുപ്പ് മന്ത്രിനെ മണ്ടനെന്ന് വിളിക്കാമല്ലോ. അദ്ദേഹം മണ്ടനാണ്, ഞാൻ തിരിച്ചെടുത്താൽ മതിയല്ലോ പ്രസ്താവന. അപ്പൊ മണ്ടനായ സാംസ്കാരിക അല്ല, അതല്ലേ പറഞ്ഞത്,
അതിപ്പോ KPCC പ്രസിഡന്റിനെ കുറിച്ചും പ്രതിപക്ഷ നേതാവിനെ കുറിച്ചും എനിക്ക് പറയാവുന്നേ ഉള്ളൂ. അതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
മണ്ടനായ മൂഢനായ
VD Satheesan മണ്ടനാണെന്നോ K Sudhakaran ഗുണ്ടയാണെന്നോ
അല്ല
ശരി, നമ്മൾ വ്യക്തി
ഞാൻ പറഞ്ഞാൽ
മണ്ടനായ
അധിക്ഷേപത്തിലേക്ക് പോവണ്ട.
പറ്റില്ല. അത് ശരിയല്ലല്ലോ.
പോകുന്നില്ല, ഞാൻ പോകുന്നില്ല.
രണ്ടുപേരും അത്തരം അധിക്ഷേപകരമായ വാക്കുകൾ ഉപയോഗിക്കേണ്ട.
ഞാൻ
പഠിച്ചതല്ലേ പാടുള്ളൂ,
വ്യക്തികളെ അധിക്ഷേപിക്കാതെ തന്നെ നമുക്ക്
ഒരു
കമ്മ്യൂണിസ്റ്റ് പാർട്ടി
വിഷയം
മിനിറ്റ് മാഡം,
പഠിച്ചതല്ലേ പാടുള്ളൂ.
അവതരിപ്പിക്കാലോ.
ഇല്ല, ഞാൻ പ്രസ്താവന
അത് സലീമായാലും മറ്റേ ആരായാലും.
BJPക്കാരതിന് ക്ലാസ് എടുക്കണ്ട. തൽക്കാലം BJPക്കാരെ ക്ലാസ് വേണ്ട.
ഞാൻ
ക്ലാസ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റില്ല, കാരണം നിങ്ങളെ കല്യാണത്തിന് പോവാത്ത ആളുകളെ
ശരി ശരി, അജി കുര്യാക്കോസിന്റെ സമയമാണ്.
അതല്ല,
അജി കുര്യാക്കോസ് ആ മോശം പരാമർശം നടത്തിയത് കൊണ്ടാണ് താങ്കളുടെ തന്നെ സമയം നഷ്ടമാകുന്നത്.
പറയട്ടെ, അതെ, ഞാനതാ പറഞ്ഞത്. ഞാൻ ഇത്തരം മോശം പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഞാനത് തിരിച്ചെടുത്തിരിക്കുന്നു. എന്നോട് ക്ഷമിക്കുക. പ്രശ്നം കഴിഞ്ഞല്ലോ. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. കാരണം ഞാൻ ഒരാളെ കുറിച്ച് മോശമായ പ്രസ്താവന നടത്തുക, നിങ്ങൾക്ക് വിഷമമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ അത് തിരിച്ചെടുത്തിരിക്കുന്നു. ക്ഷമിക്കുക, എന്നോട് ക്ഷമിക്കണം, ഇത്രയേ ഉള്ളൂ.
ശ്രീ സലീം ചോലമുഖത്ത്,
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇത് എന്തിനു
അത് നിങ്ങൾ സുധാകരനും സതീശനും ഒന്ന് പറഞ്ഞു കൊടുക്കൂ ഈ മര്യാദ.
ശരി
വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ ഇത്
ശരി അജി കുര്യാക്കോസ്,
സുധാകരനും സതീശനും ഒന്ന്
ചെയ്യുന്നത്
എന്റെ സമയം അവസാനിക്കുകയാണ്.
പഠിപ്പിച്ചു കൊടുക്കൂ.
ശ്രീ സലീം ചോലമുഖത്ത്, ഇതുപോലെ തമാശ നിറഞ്ഞ് കഥാപാത്രമായി അവതരിപ്പിക്കുന്നു ആളുകൾ, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി വെച്ചത് അത് അദ്ദേഹം തന്നെയാണ്. ഇത് പല തവണയായി ഇപ്പോൾ പാർട്ടിയെ, മുന്നണിയിലെ ഘടകകക്ഷികളെ ആകെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ വരെ ആ കാര്യം എത്തി നിൽക്കുന്നു. അപ്പോൾ ഇതിൽ ഒരു നിയന്ത്രണം എന്നത് CPM ഉണ്ടാകേണ്ടേ? നാളെ ഇപ്പോൾ ബിഷപ്പുമാർ ഈ വിരുന്നിൽ എങ്ങനെ അവർ പങ്കെടുക്കും? അവർ വല്ലതും കഴിച്ചിട്ട് മിണ്ടാതെ പോയാൽ ഇനി അതും പ്രശ്നമാവില്ലേ?
അല്ല, നോക്കൂ, ഞാൻ പറയട്ടെ, ഒരു അനീതി നടന്നാൽ നിങ്ങളൊരു വിരുന്ന് നടത്തിയാൽ ആ അനീതി ഇല്ലാതാകും. വളരെ ലളിതമായ ചോദ്യമാണ്. അത് മുഖ്യമന്ത്രി നടത്തിയാലും പ്രധാനമന്ത്രി നടത്തിയാലും അവർ ഓക്കെ വിളിച്ചാൽ ചെല്ലണം.
അപ്പൊ എന്തിനാണ് ഈ വരുന്നത്? എന്തിനാണ് ഈ വരുന്നത്? എന്തിനാണ് ഈ വരുന്നത്?
പക്ഷേ നിങ്ങൾ എന്താണ് ഈ മുഖ്യമന്ത്രിയുടെ വിരുന്നിനെയും പ്രധാനമന്ത്രിയുടെ വിരുന്നിനെയും എങ്ങനെയാണ് നിങ്ങൾ സമീകരിക്കുന്നത്?
എന്തിനാണ് ഈ വരുന്നത്?
ഒരു വർഷത്തോളമായിട്ടൊരു നാട്ടിൽ നിരന്തരമായിട്ടുള്ള വംശീയ കലാപം നടത്തിയിട്ട് അത് ഭരണകൂടങ്ങളുടെ, സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഒത്താശയോടുകൂടി അത് നടത്തിയിട്ട് അതിനെ ചോദ്യം ചെയ്യാതെ ഒരു കാര്യവും നടക്കാത്ത ഈ കേരളത്തെ എങ്ങനെയാണ് നിങ്ങൾ താരതമ്യം ചെയ്യുന്നത്?
എന്റെ സലീമെ, കാശ്മീരിൽ നിന്ന് കാശ്മീരി പണ്ഡിറ്റുകൾ പോയിട്ട് വർഷങ്ങൾ എടുത്തു. നിങ്ങൾ ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ അതേപോലെ?
എന്ത് വൃത്തികേടാണത്!
കാശ്മീരി പണ്ഡിറ്റുകളെ കാശ്മീരിൽ
മിണ്ടാതിരിക്കും മിസ്റ്റർ,
പക്ഷെ അദ്ദേഹം പറയട്ടെ.
പോയിട്ട്
നിങ്ങൾ
ശ്രീ സലീം,
ഡൽഹിയിലൊക്കെ വന്ന്
മിണ്ടാതിരിക്കൂ.
എന്റെ സമയം അവസാനിക്കുന്നത് കൊണ്ടാണ് നമ്മൾ
താമസിക്കുന്ന ശരീരങ്ങളൊക്കെ
ഇതാണ് നിങ്ങളുടെ മര്യാദ.
വിരുന്നിനെ
തയ്യാറാക്കിയിരുന്നപ്പോ നിങ്ങൾ CPM ഒരു അക്ഷരം പറഞ്ഞിട്ടുണ്ടോ?
അതെ,
ഈ മര്യാദകളാണ് നിങ്ങൾ കാണിക്കുന്നത്.
ജീവിതത്തിൽ ഇതേവരെ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് പോസ്റ്റർ
നമ്മൾ അതിനെ താരതമ്യപ്പെടുത്തിയതല്ലല്ലോ.
നിരന്തരമായിട്ട് ആളുകളെ
അടിച്ചിട്ടുണ്ടോ?
ഈ
ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ?
വംശഹത്യ നടത്തിയിട്ട്
സാഹചര്യങ്ങൾ, മന്ത്രി ഉപയോഗിച്ച വാക്കുകൾ,
നിങ്ങളുടെ ഏതെങ്കിലും പോളിസി
ഇതുവരെ ഒരു വൃത്തികേട് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് മര്യാദ നിങ്ങൾ?
ആ പരാമർശങ്ങളെയാണല്ലോ നമ്മൾ ഇവിടെ ചർച്ച ചെയ്തത്.
പറഞ്ഞിട്ടുണ്ടോ? ഇല്ലോ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വ്യക്തമായിട്ടുള്ള മതരാഷ്ട്രീയം കളിക്കുകയാണ്.
എന്റെ സമയം പൂർണ്ണമായും അവസാനിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. വളരെ നന്ദി ശ്രീ TR Ramesh, Shri Aji Kuriakose, Shri Saleem Cholamukhath ചർച്ചയിൽ പങ്കെടുത്തതിന്. നമ്മൾ ഇന്ന് പ്രേക്ഷകരോട് ഈ വിഷയമാണ് ചോദിച്ചത്, വീഞ്ഞും കേക്കും രോമാഞ്ചം വിവാദം അവസാനിച്ചോ എന്ന്. അവസാനിച്ചു എന്ന് പറയുന്നത് 21% പേർ മാത്രമാണ്, ഇല്ല എന്ന് പറയുന്നു 79% പേർ. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. നമസ്കാരം.